ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഖമില്ല എല്ലാവർക്കും? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആഫ്രിക്കയിലെ ഒരു കൂട്ടം സിംഹങ്ങളുടെ കഥയാണ്. സിംഹങ്ങൾ കൂട്ടത്തോടെ ജീവിക്കുന്ന മൃഗങ്ങളാണ് എന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ഒരു സിംഹക്കൂട്ടത്തിനെ പ്രൈഡ് എന്നാണ് പറയുന്നത്. സാധാരണ അവരുടെ ടെറിട്ടറിയിലുള്ള ചില ജീവികളെയൊക്കെ ഭക്ഷിച്ച് ജീവിക്കുന്ന വന്യമൃഗങ്ങളാണ് ഈ സിംഹങ്ങൾ എന്ന് പറയുന്നത്. അവറ്റകൾ അങ്ങനെ മനുഷ്യരെ ഉപദ്രവിക്കാറില്ല. എന്നാൽ ഈ സിംഹങ്ങളെങ്ങാനും നരഭോജികളായി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവും ഉണ്ടാവത്തില്ല. ഇന്ന് ഞാൻ പറയാൻ പോകുന്നതും അങ്ങനെ നരഭോജിയായിട്ട് മാറിയൊരു സിംഹത്തിന്റെ കഥയാണ്. ഈ കഥ ആരംഭിക്കുന്നത് ആഫ്രിക്കയിലാണ്. ആഫ്രിക്കയിലെ മോപ്പാനി എന്ന് പറഞ്ഞ നാഷണൽ പാർക്കാണ് സ്ഥലം. സമയം രാത്രിയാണ്. ഒരു കൂട്ടം ആളുകളിപ്പോ ആ പാർക്കിലേക്ക് വന്നിട്ടുണ്ട്. ഒരു സിംഹക്കൂട്ടത്തെ ട്രാക്ക് ചെയ്തിട്ടാണ് അവരിപ്പോ അങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇവർ ഇല്ലീഗൽ വേട്ടക്കാരാണ്. പോച്ചേഴ്സ് എന്നാണ് ഇവരെ പറയുന്നത്. അവർ സിംഹങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കെണി വെച്ചിട്ടുണ്ട്. അതായത് അവിടെ ഒരു സീബ്രയെ തൂക്കിയിട്ടിരിക്കുകയാണ്. ഈ സമയത്ത് ആ സിംഹക്കൂട്ടങ്ങൾ അങ്ങോട്ട് വന്നിട്ട് ആ സീബ്രയെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാ സിംഹങ്ങളെയും ഒരു സ്ഥലത്ത് കിട്ടിയതുകൊണ്ട് തന്നെ അവർ പെട്ടെന്ന് തന്നെ ആ സിംഹങ്ങളെ എല്ലാവരെയും വെടിവെച്ച് കൊല്ലുന്നു. അങ്ങനെ എല്ലാം ചത്തുന്ന് മനസ്സിലാവുമ്പോൾ അവർ വേഗം തന്നെ ആ സിംഹങ്ങളുടെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. പക്ഷെ അവർ നോക്കുമ്പോൾ ഒരു സിംഹം അതിൽ നിന്ന് മിസ്സിംഗ് ആണ്. ആ സിംഹം അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അവരെയും തേടി വരും എന്ന കാര്യം അവർക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ രണ്ടു പേരിപ്പോൾ ആ സിംഹത്തെയും തെരഞ്ഞുകൊണ്ട് നടക്കുകയാണ്. കുറെ പോയി ഒരിടത്തെത്തുമ്പോൾ അതിലൊരുത്തനാണെങ്കിൽ ആ സിംഹത്തിന്റെ കാൽപ്പാട് കാണുന്നുണ്ട്. അതിൽ നിന്നും അത് വളരെ വലിയൊരു സിംഹമാണ് എന്ന കാര്യം അവന് മനസ്സിലായി. ആ കാര്യം പറയാൻ വേണ്ടി അവൻ അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ മറ്റവൻ അവിടെ കാണുന്നില്ല. ഇവനാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. ഇതേ സമയം ബാക്കിയുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ചത്ത് കിടക്കുന്ന സിംഹങ്ങളെ എല്ലാം എടുത്തിട്ട് അവരുടെ വണ്ടിക്കകത്തേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവറ്റകളെയെല്ലാം ആ വണ്ടിക്കകത്തേക്ക് കയറ്റിയതിനു ശേഷം ഒരാളെ അവിടെ നിർത്തി ബാക്കി എല്ലാവരും അവിടെ നിന്ന് പോവാണ്. അവിടെ നിർത്തിയവനാണെന്നുണ്ടെങ്കിൽ ആദ്യം പോയവനെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. കുറച്ച് മുന്നോട്ട് നടക്കുമ്പോഴാണ് ആദ്യം പോയവൻ അവന്റെ അടുത്തേക്ക് വരുന്നത്. അവൻ ആ സിംഹം അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. വളരെ കഷ്ടിച്ചാണ് അവൻ അതിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുന്നത്. അതെല്ലാം കാണുമ്പോൾ ഇവനാണെങ്കിൽ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. പക്ഷെ പെട്ടെന്നാണ് അവര് വെച്ച കെണിയിൽ തന്നെ അവന്റെ കാല് കുരുങ്ങിപ്പോകുന്നത്. അവനാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ അവിടെ തൂങ്ങി നിൽക്കുകയാണ്. പെട്ടെന്നാണ് ആ ഭീകരൻ സിംഹം അങ്ങോട്ട് വന്ന് അവന്റെ മേലേക്ക് ചാടി വീഴുന്നത്. ഇനി കാണിക്കുന്നത് ഡോക്ടർ നെയ്റ്റിനെയും അയാളുടെ കുടുംബത്തെയുമാണ്. അയാൾക്ക് രണ്ട് പെൺകുട്ടികളാണ്. ഒരാളുടെ പേര് മേയർ എന്നും രണ്ടാമത്തെ ആളുടെ പേര് നോറ എന്നുമാണ്. അവരെല്ലാവരും കൂടെ ഒരു ഹോളിഡേ ട്രിപ്പിന് വേണ്ടി ആഫ്രിക്കയിലേക്ക് വന്നിരിക്കുകയാണ്. ഒരു ചെറിയ വിമാനത്തിലാണ് അവരുടെ ആ യാത്ര. അങ്ങനെ പെട്ടെന്ന് തന്നെ അവരവിടെ ലാൻഡ് ചെയ്യുന്നു. അതിനുശേഷം അയാളും മക്കളും കൂടെ നേരെ ഒരു റെസ്റ്റോറന്റിലേക്കാണ് പോകുന്നത്. അയാളുടെ ഒരു പഴയ ഫ്രണ്ടുണ്ട്, ഒരു ബയോളജിസ്റ്റായ അയാളുടെ പേര് മാർട്ടിൻ എന്നാണ്. നെയ്റ്റും മക്കളും ഇപ്പോൾ അയാളെയും വെയിറ്റ് ചെയ്തുകൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. കുറച്ച് സമയം കഴിയുമ്പോൾ മാർട്ടിൻ അങ്ങോട്ട് വരികയും ചെയ്യുന്നു. കുറെ നാളുകളായി അവർ പരസ്പരം കണ്ടിട്ട്. അതുകൊണ്ട് തന്നെ വന്ന ഉടനെ തന്നെ അവരവരുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് മാർട്ടിൻ താമസിക്കുന്ന വില്ലേജിലേക്കാണ് അവർ പോകുന്നത്. ഇതാണ് നെയ്റ്റിന്റെ ഭാര്യയുടെ ഗ്രാമം. ഈ മാർട്ടിനാണ് അവളെ നെയ്റ്റിന് പരിചയപ്പെടുത്തി കൊടുത്തത്. ആദ്യം സൗഹൃദത്തിലായിരുന്നു, പിന്നീട് അവർ പ്രണയിച്ച് കല്യാണം കഴിച്ചതാണ്. അങ്ങനെ കുറച്ച് നാളുകൾ ഒരുമിച്ച് ജീവിച്ചു കഴിഞ്ഞപ്പോഴാണ് അവൾ ക്യാൻസർ വന്ന് മരിച്ചു പോകുന്നത്. അതിനെ തുടർന്നിട്ട് അയാൾ ആഫ്രിക്ക വിട്ടതാണ്.
അങ്ങനെ അവരിപ്പോൾ നേരെ പോകുന്നത് മാർട്ടിൻ താമസിക്കുന്ന അയാളുടെ വീട്ടിലേക്കാണ്. നെയ്റ്റിനെ സംബന്ധിച്ചിട്ട് ഒരുപാട് ഓർമ്മകൾ ആ വീട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടെയാണ് അയാൾ ആ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ ആ വീട്ടിനകത്ത് സെറ്റിൽഡ് ആവുന്നു. കുട്ടികളുടെ അമ്മയുടെ ചില ഫോട്ടോസൊക്കെ ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അതിലൊരു ഫോട്ടോയിൽ അവരുടെ അമ്മ ഒരു മരത്തിന്റെ അടിയിൽ നിൽക്കുന്നതാണ്. മാർട്ടിൻ പറയുന്നത് അവളുടെ അമ്മ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നൊരു മരമാണതെന്നാണ്. അത് കേട്ട് വളരെ കൗതുകത്തോടെ അതിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് അവർ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. അവരിപ്പോ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ടൊരു യാത്രയിലാണ്. ഈ മാർട്ടിൻ എന്ന് പറയുന്നത് ആ മൊപ്പാനി നാഷണൽ പാർക്കിന്റെ ഒരു മാനേജർ കൂടെയാണ്. ആ നാഷണൽ പാർക്കിലേക്കാണ് അവരിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായിരുന്നു അവിടുത്തെ കാഴ്ചകളൊക്കെ. സന്തോഷത്തോടെ കുട്ടികൾ അവിടുത്തെ മൃഗങ്ങളെയെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് അവർ നേരെ പോകുന്നത് ഒരു സിംഹക്കൂട്ടത്തിന്റെ അടുത്തേക്കാണ്. നന്ദി പ്രൈഡ് എന്നാണ് ആ സിംഹക്കൂട്ടങ്ങളുടെ പേര്. അവരങ്ങോട്ട് ചെല്ലുമ്പോൾ ആ സിംഹക്കൂട്ടങ്ങൾ ഏതു നേരെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പയ്യനും അവിടെ നിൽക്കുന്നുണ്ട്. അവന്റെ പേര് ബാഞ്ചി എന്നാണ്. അങ്ങനെ വണ്ടി നിർത്തിയിട്ട് അവർ വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങാണ്. ആ സിംഹക്കൂട്ടങ്ങളെ കാണിക്കാനാണ് മാർട്ടിൻ അവരെ അങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അവറ്റകളെയൊക്കെ കണ്ടിട്ട് കുട്ടികളാണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. ഈ സമയം മാർട്ടിൻ നേരെ ആ സിംഹങ്ങളുടെ അടുത്തേക്കാണ് പോകുന്നത്. അയാളെ കാണുമ്പോൾ അവിടെയുള്ള രണ്ട് ആൺസിംഹങ്ങൾ അയാളുടെ നേർക്ക് ഓടി വരുന്നുണ്ട്. അതിനുശേഷം അവറ്റകൾ അവനെ വല്ലാതെ സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെ അവരെ സ്നേഹിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് മാർട്ടിൻ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ കൂട്ടത്തിലെ ഒരു പെൺസിംഹത്തിന്റെ കാലിലൊരു അപകടം പറ്റിയിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാൻ വേണ്ടി അയാൾ ആ പെൺസിംഹത്തിന്റെ അടുത്തേക്ക് നടക്കുമ്പോൾ പെൺസിംഹമാണെന്നുണ്ടെങ്കിൽ ഉറക്കെ ഗർജിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മാത്രമല്ല ആൺസിംഹവും അയാൾ അതിന്റെ അടുത്തേക്ക് പോകാൻ സമ്മതിക്കുന്നില്ല. അത് കാണുമ്പോൾ അയാൾ അവിടെ നിന്ന് തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. എന്താണ് അവളുടെ കാലിന് പറ്റിയിരിക്കുന്നത്? നല്ല രീതിയിൽ മുറിഞ്ഞിട്ടുണ്ടല്ലോ, ഇത് ആ പോച്ചേഴ്സിന്റെ പണിയായിരിക്കും, അവരുടെ വെടി കൊണ്ടതാവാനാണ് സാധ്യത എന്നൊക്കെയാണ് മാർട്ടിൻ ബാഞ്ചിയുടെ അടുത്ത് പറയുന്നത്. മാത്രമല്ല ഉടനെ തന്നെ ഒരു ഡോക്ടറെ വിളിച്ചിട്ട് അവളുടെ കാലിലെ മുറിവ് വെച്ച് കെട്ടണം എന്നും കൂടെ മാർട്ടിൻ ബാഞ്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ അവൻ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചതിന് ശേഷം അയാൾ നേരെ നെയ്റ്റിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അതിനുശേഷം ആ സിംഹത്തിന്റെ കാലിലെ മുറിവിനെ കുറിച്ച് പറയാൻ തുടങ്ങി. ഇവിടെ ഇല്ലീഗലായിട്ട് വേട്ടയ്ക്കിറങ്ങുന്ന ചില നേറ്റീവ് ആളുകളുണ്ട്, അവരുടെ പണിയാവാനാണ് സാധ്യത. എന്തായാലും ഇവിടെ തൊട്ടപ്പുറത്തായിട്ടൊരു ഗ്രാമമുണ്ട്, നമുക്ക് അവിടെ ചെന്നിട്ട് ഈ സംഭവത്തെക്കുറിച്ചിട്ട് അവരെന്തെങ്കിലും കേട്ടിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വരാമെന്നും പറഞ്ഞിട്ട് മാർട്ടിൻ അവരെയും കൂട്ടി നേരെ ആ ഗ്രാമത്തിലേക്ക് പുറപ്പെടുകയാണ്. പോകുന്ന വഴിക്ക് മാർട്ടിൻ ആ പോച്ചേഴ്സിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് ഈ പോച്ചേഴ്സ് ആദ്യമൊക്കെ ആനകളെയും അതുപോലെ റൈനോസിനെയും മാത്രമായിരുന്നു ആക്രമിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോൾ അവർ സിംഹങ്ങൾക്ക് നേരെയാണ് തിരിഞ്ഞിരിക്കുന്നത്. അവറ്റകളുടെ നഖത്തിനും പല്ലുകൾക്കും എന്തിനേറെ പറയുന്നു എല്ലുകൾക്ക് പോലും ബ്ലാക്ക് മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണ്. അതുകൊണ്ടാണ് ആ പോച്ചേഴ്സ് സിംഹങ്ങളെ വേട്ടയാടുന്നത് എന്നൊക്കെയാണ് മാർട്ടിൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പോച്ചേഴ്സിന് എന്തിനാണ് വെച്ചോണ്ടിരിക്കുന്നത്? അവർക്കെതിരായിട്ട് ഒരു ആന്റി പോച്ചേഴ്സും കൂടെ വേണ്ടേ? ഇവന്മാരെയൊക്കെ ഉടനെ തന്നെ കൊന്നുകളയല്ലേ വേണ്ടത് എന്നാണ് നോറ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞാനും ഒരു ആന്റി പോച്ചർ തന്നെയാണ്, മൃഗങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ അവരെ പിടിക്കാൻ ശ്രമിക്കാറുണ്ട് എന്നൊക്കെയാണ് മാർട്ടിൻ പറയുന്നത്. അങ്ങനെ കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അവർ ആ ഗ്രാമത്തിലെത്തി. അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ മാർട്ടിൻ ആ ഗ്രാമത്തിലെ ആളുകളെ കുറിച്ചിട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടെ കുട്ടികളുടെ അടുത്ത് പറയുന്നുണ്ട്. അതായത് ഈ ഗ്രാമത്തിലെ ആളുകളെ ടിസോങ്ക എന്നാണ് പറയുന്നത്. വളരെ സമാധാനപരമായിട്ട് ജീവിക്കുന്ന ആളുകളാണിവർ. അതുകൊണ്ട് തന്നെ ആ ആളുകളുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അധികം ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കരുത്. മാത്രമല്ല അവരുടെ ഫോട്ടോ നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ പെർമിഷൻ ചോദിച്ചതിന് ശേഷം മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യാവൂ എന്നൊക്കെയാണ് മാർട്ടിൻ പറയുന്നത്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം അവർ ആ ഗ്രാമത്തിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. പക്ഷെ അവർ വിചാരിച്ച പോലെ ആയിരുന്നില്ല കാര്യങ്ങൾ. ആ ഗ്രാമത്തിനകത്ത് ഒരൊറ്റ ആളുകളെ പോലും കാണുന്നില്ല. അത് മൊത്തം വിജനമായിട്ട് കിടക്കുകയാണ്. മാർട്ടിൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമാണത്. പക്ഷെ ഇപ്പോഴവിടെ ആളുകളൊന്നും കാണാത്തോണ്ട് തന്നെ അയാൾക്ക് ശരിക്കും സംശയമായി. അവരെല്ലാവരും കൂടെ അവിടെ മൊത്തം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയത്തെ സെർച്ചിങ്ങിന്റെ ഇടയിലാണ് മാർട്ടിൻ ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. കുട്ടികൾ ആ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവുന്നതുകൊണ്ട് തന്നെ അവരെ മാറ്റി നിർത്താൻ പറഞ്ഞിട്ട് നെയ്റ്റിനെ മാത്രമാണ് അയാൾ അങ്ങോട്ട് വിളിക്കുന്നത്. അയാൾ അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ ആ ഗ്രാമത്തിലുള്ള മുഴുവൻ ആളുകൾ അവിടെ മരിച്ചു കിടക്കുകയാണ്. ഏതോ ഒരു ജീവി അവരെ ആക്രമിച്ചിട്ടുണ്ട്. മാർട്ടിൻ പറയുന്നത് ഇത് ഏതോ ഒരു സിംഹത്തിന്റെ പണിയാണെന്നാണ്. സിംഹങ്ങൾ ആക്രമിക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ എന്റെ ലൈഫിൽ ഞാൻ ഇതുപോലത്തെ ഒരു കാഴ്ച ആദ്യമായിട്ട് കാണുകയാണ്. എന്തെങ്കിലും ഒരു കാരണമില്ലാതെ അവറ്റകൾ ഇങ്ങനെ ചെയ്യത്തില്ല എന്നൊക്കെയാണ് മാർട്ടിൻ പറയുന്നത്. മാത്രമല്ല ഇവിടെ ഇത്രയും ബ്ലഡായ സ്ഥിതിക്ക് ഈ ഏരിയയിൽ ചെന്നായ്ക്കൾ പതുങ്ങിയിരിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ഇവരെ ആക്രമിച്ചിരിക്കുന്നത് ഏത് മൃഗമാണെങ്കിലും അവറ്റകൾ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉടനെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് പോകണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് മാർട്ടിൻ പറയുന്നത്. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. നേറ്റ് വേഗം ചെന്ന് കുട്ടികളെയാണ് അന്വേഷിക്കുന്നത്. പക്ഷെ മിയറിനെ മാത്രമേ അയാൾ കാണുന്നുള്ളൂ, നോറയെ കാണുന്നില്ല. അവൾ എവിടെ പോയതാണെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ കുറച്ച് ആടുകൾ ഉണ്ടായിരുന്നു, നോറ അവരുടെ അടുത്തേക്കാണ് പോയത് എന്നാണ് മിയർ പറയുന്നത്. പക്ഷെ അവിടെയൊന്നും സെർച്ച് ചെയ്തിട്ടും നോറയെ അവർക്ക് കാണാൻ സാധിക്കുന്നില്ല. അവരാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഈ സമയത്താണ് നോറയുടെ നിലവിളി അവർ കേൾക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ നേറ്റ് അവളുടെ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് ഓടാൻ തുടങ്ങി. അയാൾ അവളുടെ അടുത്ത് എത്തിക്കഴിയുമ്പോഴാണ് ആ ഞെട്ടിക്കുന്ന കാഴ്ച അയാൾ കാണുന്നത്. അവിടെ ഒരു പശു ചത്തു കിടക്കുന്നുണ്ട്. മാത്രമല്ല ഒരു ലേഡിയും അതിന്റെ അടുത്തായിട്ട് മരിച്ചു കിടക്കുകയാണ്. അതെല്ലാം കണ്ട് അവർക്കൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. അങ്ങനെ അവരെല്ലാവരും പെട്ടെന്ന് തന്നെ മാർട്ടിന്റെ വണ്ടിയിൽ കയറി അവിടെ നിന്ന് പോകാൻ തുടങ്ങി. അതിനിടയിൽ മാർട്ടിൻ ബാഞ്ചിയെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അയാളുടെ വയർലെസ്സിൽ സിഗ്നൽ കിട്ടുന്നില്ല. കുറച്ച് അപ്പുറത്തായിട്ട് ഒരു വലിയ മലയുണ്ട്, അത് കാരണമാണ് സിഗ്നൽ അങ്ങോട്ട് വരാത്തത് എന്നാണ് മാർട്ടിൻ പറയുന്നത്. മാത്രമല്ല ഇവിടുന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഔട്ട് പോസ്റ്റ് ഉണ്ട്. അവിടെ ചെന്നിട്ട് നമുക്ക് ആളുകളെ വിളിച്ച് ഈ കാര്യങ്ങളൊക്കെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ട് മാർട്ടിൻ വേഗം ആ ഔട്ട് പോസ്റ്റിലേക്ക് വണ്ടി ഓടിക്കുകയാണ്. അങ്ങനെ കുറെ പോയി മുന്നിലെത്തുമ്പോഴാണ് ഒരാൾ അവരുടെ വണ്ടിയുടെ മുന്നിലേക്ക് വരുന്നത്. അത് ആ ഗ്രാമത്തിലെ ആൾ തന്നെയായിരുന്നു. അയാളെയും ആ സിംഹം ആക്രമിച്ചിട്ടുണ്ട്. അത് കണ്ട ഉടനെ തന്നെ മാർട്ടിനും നേറ്റും കൂടെ കുട്ടികളെ വണ്ടിയിൽ തന്നെ ഇരുത്തിയിട്ട് അയാളുടെ അടുത്തേക്ക് പോവാണ്. നല്ല രീതിക്ക് അപകടം പറ്റിയതുകൊണ്ട് തന്നെ അയാൾക്ക് എന്താണ് സംഭവിച്ചത് എന്ന കാര്യം അയാളെ കൊണ്ട് പറയാൻ സാധിക്കുന്നില്ല. ഇവിടെ ഒരു ഡെവിൾ ഉണ്ട് എന്ന് മാത്രമാണ് അയാൾ പറയുന്നത്. മാർട്ടിൻ ആണെങ്കിൽ അയാളെ കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പറയിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഒരു സിംഹത്തിന്റെ ഗർജനം കേൾക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ മാർട്ടിൻ ആണെങ്കിൽ തോക്കുമെടുത്ത് ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നടക്കാൻ തുടങ്ങി. ഈ സമയം നേറ്റ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാൾ വേഗം അയാളുടെ വണ്ടിയുടെ അടുത്തേക്കാണ് പോകുന്നത്. അതിനുശേഷം അയാളെ ശുശ്രൂഷിക്കാനുള്ള മെഡിക്കൽ കിറ്റൊക്കെ എടുക്കാൻ തുടങ്ങി. അതെടുത്ത് അവിടെ നിന്ന് തിരിച്ചു നടക്കാൻ നേരത്ത് നിങ്ങൾ ഈ വയർലെസ്സിൽ ആരെങ്കിലുമൊക്കെ വിളിക്കാൻ ശ്രമിച്ചു നോക്ക് എന്നൊക്കെ കുട്ടികളുടെ അടുത്ത് പറഞ്ഞിട്ടാണ് നേറ്റ് ആ മനുഷ്യന്റെ അടുത്തേക്ക് വീണ്ടും ചെല്ലുന്നത്. പക്ഷെ നേറ്റ് ആ സാധനങ്ങളുമായിട്ട് അയാളുടെ അടുത്തെത്തി കഴിഞ്ഞപ്പോഴേക്കും അയാൾ മരിച്ചുപോയി കഴിഞ്ഞിരുന്നു. ഇതേ സമയം മാർട്ടിൻ ആണെങ്കിൽ ആ സിംഹത്തിനെ അന്വേഷിച്ച് നടക്കുകയാണ്. നടന്ന് നടന്ന് അയാൾ ഒരു കായലിന്റെ അടുത്തെത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെ എങ്ങും ആ സിംഹത്തിനെ കാണുന്നില്ല. അയാൾ അവിടെ മൊത്തത്തിൽ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് സിംഹത്തിന്റെ ഒരു ഫ്രഷ് കാൽപ്പാട് അയാൾ കാണുന്നത്. അപ്പോൾ ആ സിംഹ സമീപത്ത് എവിടെയോ ഉണ്ട് എന്ന കാര്യമൊക്കെ മനസ്സിലായി. അങ്ങനെ അയാൾ പതുക്കെ ആ കായലിലേക്ക് ഇറങ്ങി നോക്കാൻ തുടങ്ങി. അയാൾ അവിടെയൊക്കെ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ആ സിംഹം അയാളുടെ പുറകിലൂടെ വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ അയാൾ അതിനു നേരെ ഷൂട്ട് ചെയ്യാണ്. പിന്നീട് ഒരു വെടിശബ്ദം മാത്രമാണ് കേൾക്കുന്നത്. നെയ്റ്റും ആ ശബ്ദം കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ മാർട്ടിനെ അന്വേഷിച്ച് മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അയാൾ ആ കാട്ടിന്റെ ഉള്ളിലേക്ക് കയറി പോകുന്നത് കാണുമ്പോൾ മിയർ ആണെങ്കിൽ വേഗം വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് അയാളെ വിളിക്കാൻ തുടങ്ങി. പക്ഷെ അവൾ വിളിക്കുന്നൊന്നും ശ്രദ്ധിക്കാതെ അയാൾ മുന്നോട്ട് തന്നെ നടക്കുകയാണ്. പെട്ടെന്നാണ് ആ സിംഹം അയാളുടെ നേർക്ക് ഓടി വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ അയാൾ തിരിച്ചോടാൻ തുടങ്ങി. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവർ രണ്ടുപേരും വേഗം അവരുടെ വണ്ടിക്കകത്തേക്ക് കയറുന്നു. അങ്ങനെ അതിനകത്തേക്ക് കയറി ഡോർ അടച്ച് കഴിയുമ്പോഴാണ് ആ സിംഹം അങ്ങോട്ട് ചാടി വീഴുന്നത്. ആദ്യം അത് ആ ഗ്ലാസ്സിനിട്ടിട്ടാണ് ഇടിക്കുന്നത്. പക്ഷെ അതിന് ആ ഗ്ലാസ് തകർക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ആ വണ്ടിയുടെ മുകളിലേക്ക് കയറി അതൊക്കെ പൊളിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കണ്ട് പേടിച്ചിരിക്കുകയാണ് നെയ്റ്റും കുട്ടികളും. അങ്ങനെ സിംഹം നേരെ ആ വണ്ടിക്ക് മുകളിലേക്ക് വരാൻ തുടങ്ങി. പക്ഷെ അതുവഴിയൊന്നും അതിനകത്തേക്ക് കയറാൻ സാധിക്കുന്നില്ല. ഈ സമയം ഇടതുഭാഗത്തെ വിൻഡോ താഴ്ന്നു കിടക്കുകയാണ്. പെട്ടെന്ന് സിംഹം ആ വിൻഡോ വഴി അകത്തേക്ക് കൈയിട്ടിട്ട് നെയ്റ്റിന്റെ കാലിൽ പിടിച്ച് വലിക്കാൻ തുടങ്ങി. അയാളാണെന്നുണ്ടെങ്കിൽ ആ സിംഹത്തിലിട്ട് ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എത്ര ചവിട്ടിയിട്ടും സിംഹം പിടിവിടുന്നില്ല. അത് അയാളെ പിടിച്ച് പുറത്തേക്ക് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നെയ്റ്റ് പറഞ്ഞത് പ്രകാരം മിയർ പെട്ടെന്ന് വണ്ടി സ്റ്റാർട്ടാക്കി മുന്നോട്ട് ഓടിക്കാൻ തുടങ്ങി. ആ ഒരു ഫോഴ്സിൽ നെയ്റ്റ് വീണ്ടും സിംഹത്തിലിട്ടൊരു ചവിട്ട് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ സിംഹം പുറകിലേക്ക് തെറിച്ചു വീഴാണ്. അങ്ങനെ മിയർ വളരെ വേഗത്തിൽ വണ്ടി മുന്നോട്ട് ഓടിക്കാൻ തുടങ്ങി. പക്ഷെ അപ്പോഴേക്കും വണ്ടിയുടെ നിയന്ത്രണം മൊത്തത്തിൽ പോയിട്ടുണ്ട്. അത് വളരെ വേഗത്തിൽ ഒരു മരത്തിൽ ചെന്ന് ഇടിക്കുകയാണ്. ആ ശക്തമായ ഇടിയിൽപ്പെട്ടിട്ട് മരം താഴോട്ട് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ അവരുടെ വണ്ടി അവിടെ സ്റ്റക്കായിട്ട് കിടക്കുകയാണ്. ഈ സമയമാകുമ്പോഴേക്കും കുട്ടികൾ ശരിക്കും പേടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെയ്റ്റ് ആണെങ്കിൽ അവരെ രണ്ടുപേരെയും സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പേടി ആ സിംഹം എങ്ങാനും വീണ്ടും അതിന്റെ അടുത്തേക്ക് വരുമെന്നാണ്. അതുകൊണ്ട് തന്നെ നെയ്റ്റ് ആ സിംഹത്തിനെ അവിടെയൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. പക്ഷെ ആ സിംഹത്തിനെ ആ ഏരിയയിലൊന്നും കാണുന്നില്ല. അങ്ങനെ അയാൾ വീണ്ടും ആ വണ്ടി സ്റ്റാർട്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും ആ വണ്ടി അയാൾക്ക് സ്റ്റാർട്ടാക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുമ്പോഴാണ് ആ വണ്ടിക്കകത്തുള്ളൊരു വയർലെസ് ശബ്ദിക്കുന്നത്. അയാൾ അത് എടുത്തു നോക്കുമ്പോൾ മാർട്ടിനാണ് സംസാരിക്കുന്നത്. അയാൾ ഇതുവരെയായിട്ട് മരിച്ചിട്ടില്ല. ആ സിംഹം അയാളുടെ കാലിനാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. നടക്കാൻ പറ്റാതെ അവിടെ തന്നെ ഇരിക്കുകയാണ് അയാൾ ഇപ്പോഴും. എനിക്ക് അധികം നേരം ഇവിടെ ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എന്റെ കാലിൽ നിന്ന് നല്ല രീതിയിൽ ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അയാൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കയ്യിൽ എന്തെങ്കിലും തുണിയുണ്ടെങ്കിൽ അത് വെച്ചിട്ട് കാല് മുറുക്കി കെട്ടാൻ നോക്ക് എന്നൊക്കെയാണ് നെയ്റ്റ് പറയുന്നത്. അതൊക്കെ ഞാൻ ശ്രമിച്ചു, അതുകൊണ്ടൊന്നും ഒരു യൂസും ഇല്ല. നല്ല ആഴത്തിലാണ് മുറിവുണ്ടായിരിക്കുന്നത്, ബ്ലഡ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കയ്യിൽ ലൈറ്റർ ഇരിക്കുന്നില്ലേ, ആ ലൈറ്റർ വെച്ച് നിന്റെ കത്തി ചൂടാക്കി ബ്ലഡ് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഞരമ്പിൽ വെച്ച് അമർത്താൻ നോക്ക്, അത് ആ ഭാഗത്തെ സീൽ ചെയ്തോളും. അങ്ങനെ വരുമ്പോൾ അധികം ബ്ലഡ് ലോസ് സംഭവിക്കത്തില്ല എന്നാണ് നെയ്റ്റ് പറയുന്നത്. അയാളൊരു ഡോക്ടറാണല്ലോ, ആ ഒരു എക്സ്പീരിയൻസിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അയാൾ പറഞ്ഞു കൊടുക്കുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ മാർട്ടിൻ വേഗം തന്നെ അയാളുടെ കത്തിയെടുത്തത് ചൂടാക്കാൻ തുടങ്ങി. അങ്ങനെ അത് നല്ല രീതിയിൽ ചൂടായി കഴിയുമ്പോൾ ആ കത്തി വെച്ചിട്ട് അയാൾ ആ മുറിവിൽ ഞെക്കുന്നു. അങ്ങനെ അത് ഞെക്കുമ്പോൾ അയാൾ വല്ലാതെ നിലവിളിക്കുന്നുണ്ട്.
ഈ സമയം ആ നിലവിളി നേറ്റ് കേൾക്കുന്നുണ്ട്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്റെ നിലവിളി എനിക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്, നീ ഞങ്ങളുടെ തൊട്ടടുത്ത് എവിടെയാണുള്ളത്, നീ ആ രീതിയിൽ അവിടെ തുടർന്നു കഴിഞ്ഞാൽ നീ ഉറപ്പായിട്ടും മരിക്കും, അതുകൊണ്ട് ഉടനെ തന്നെ ഞാൻ അങ്ങോട്ട് വരാം എന്നൊക്കെയാണ് നേറ്റ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ വേണ്ട നേറ്റ്, നീ ഇപ്പൊ ഇങ്ങോട്ട് വരണ്ട, ഞാൻ ഒറ്റയ്ക്കല്ല ഇവിടെ ഇരിക്കുന്നത്, ആ സിംഹം ഇപ്പോൾ എന്നെയും തുറച്ചു നോക്കിക്കൊണ്ട് അവിടെ നിൽക്കുകയാണ്, നമ്മളെല്ലാവരും ഇപ്പോൾ അവന്റെ ടെറിട്ടറിയിലാണുള്ളത്, അതുകൊണ്ട് നീ ഇങ്ങോട്ട് വരുന്നത് അപകടമാണ് എന്നാണ് അയാൾ പറയുന്നത്. പക്ഷെ നെയ്റ്റ് അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഇവിടെ ഒരു തോക്കിരിക്കുന്നുണ്ട്, ഞാൻ അതുമായിട്ട് അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞിട്ട് അയാൾ ആ തോക്കൊക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങി. ഈ സമയത്താണ് മാർട്ടിൻ മറ്റൊരു കാര്യം പറയുന്നത്. ആ സിംഹത്തിനെ എനിക്കിപ്പോ കാണാൻ സാധിക്കുന്നില്ല, അത് ഇവിടെ നിന്ന് എങ്ങോട്ടോ പോയിട്ടുണ്ട്, ഒരു പക്ഷേ നിങ്ങളുടെ വണ്ടിയുടെ അടുത്തേക്കായിരിക്കും അത് വന്നിരിക്കുന്നത്, അതുകൊണ്ട് ഒരു കാരണവശാലും വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങരുത് എന്നാണ് മാർട്ടിൻ പറയുന്നത്. അയാൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ അവർക്ക് ശരിക്കും പേടിയാവാൻ തുടങ്ങി. പക്ഷെ ആ സിംഹം ഇതുവരെയായിട്ടും ആ ഏരിയയിലേക്ക് വന്നിട്ടില്ല. പക്ഷെ അവർക്കാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ ധൈര്യവും വരുന്നില്ല. അതുകൊണ്ട് തന്നെ മാർട്ടിൻ വേഗം ആ വണ്ടിയുടെ റൂഫിന്റെ മുകളിലേക്കാണ് കയറുന്നത്. അതിനുശേഷം അവിടെയൊക്കെ പരിശോധിക്കാൻ തുടങ്ങി. പക്ഷെ അവിടെ എങ്ങും ആ സിംഹത്തിനെ കാണുന്നില്ല. ആ തോക്കിലൂടെ നോക്കുമ്പോൾ കുറെ മാനുകളെയൊക്കെ അയാൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവറ്റകളെല്ലാം പേടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ സിംഹത്തിനെ മാത്രം ഇതുവരെയായിട്ട് അവർക്ക് കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അവർ വീണ്ടും മാർട്ടിനോട് സംസാരിക്കാൻ തുടങ്ങി. ആ സിംഹത്തിനെ ഇവിടെ കാണുന്നില്ല, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് വരാം, നീ ഇരിക്കുന്ന സ്ഥലത്തിന്റെ അടുത്തായിട്ട് എന്തെങ്കിലും ലാൻഡ്മാർക്ക് ഉണ്ടോ എന്നാണ് അവർ ചോദിക്കുന്നത്. മാർട്ടിൻ നോക്കുമ്പോൾ അയാളുടെ തൊട്ടപ്പുറത്തായിട്ട് ഒരു ഏറുമാടം കാണുന്നുണ്ട്. അതാണ് അയാൾ ലാൻഡ്മാർക്കായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ നെയ്റ്റ് അവിടെയൊക്കെ നോക്കിയിട്ടും ആ ഏറുമാടം കാണാൻ സാധിക്കുന്നില്ല. എന്നാൽ മിയറിനത് കാണാൻ സാധിക്കുന്നുണ്ട്. അത് കണ്ട ഉടനെ തന്നെ അവൾ ഡോറും തുറന്ന് പുറത്തേക്ക് ഓടാൻ തുടങ്ങി. അത് കാണുമ്പോൾ നീ എങ്ങോട്ടാണ് പോകുന്നത്, അത് അപകടമാണ് എന്നൊക്കെ അവർ വിളിച്ചു പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മൾ ഇപ്പൊ ചെന്ന് മാർട്ടിനെ രക്ഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അദ്ദേഹം മരിക്കും, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഞാൻ പോയിക്കോളാം എന്നും പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ഈ സമയത്താണ് ആ സിംഹം അവരുടെ തൊട്ടപ്പുറത്തായിട്ടുള്ള ഒരു പാറയുടെ മുകളിലേക്ക് വരുന്നത്. അവരെ കാണുമ്പോൾ അത് പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. നെയ്റ്റ് അതിനെ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും ആ സിംഹം അവരുടെ വണ്ടിയുടെ മുകളിലേക്ക് ചാടുകയാണ്. അതോടൊപ്പം തന്നെ നെയ്റ്റ് തെറിച്ച് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ സിംഹം അയാൾ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ അയാളാണെങ്കിൽ വേഗം ആ വണ്ടിക്കടിയിലേക്കാണ് കയറുന്നത്. സിംഹമാണെന്നുണ്ടെങ്കിൽ അതിനടിയിലേക്ക് കയറാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനെ കൊണ്ട് അത് സാധിക്കുന്നില്ല. മാത്രമല്ല അത് നെയ്റ്റിനെ പിടിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അയാൾ അതിനെ ചവിട്ടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ സമയം അവർ തമ്മിലുള്ള പിടിയും വലിയും നടക്കുന്നുണ്ട്. എന്തൊക്കെ കാണിച്ചിട്ടും നെയ്റ്റ് ആ സിംഹത്തിന് പിടികൊടുക്കുന്നില്ല. പക്ഷെ സിംഹമാണെങ്കിൽ അയാളെ പിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ എത്ര ശ്രമിച്ചിട്ടും സിംഹം അവിടെ നിന്ന് പോവാത്ത കാണുമ്പോൾ നോർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ഒരു സെഡേറ്റീവ് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ ആ ഗ്ലാസ് താഴ്ത്തിട്ട് ആ സിംഹത്തിന്റെ പുറത്തിട്ട് കുത്തുകയാണ്. ആ കുത്തു കൊള്ളുമ്പോൾ സിംഹം ഒന്ന് സ്ലോ ആവുന്നുണ്ട്. പിന്നെ അത് നെയ്റ്റിനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. അത് വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ഈ ഒരു അവസരത്തിൽ നെയ്റ്റ് വേഗം വെളിയിലേക്ക് വരുന്നു. അവർ നോക്കുമ്പോൾ സിംഹം പതുക്കെ പതുക്കെ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി പോകുന്നതാണ് കാണുന്നത്. അത് കാണുമ്പോൾ അവർക്ക് ശരിക്കും സമാധാനമായി. അങ്ങനെ അയാൾ വേഗം തന്നെ ആ വയർലെസ് എടുത്തിട്ട് വീണ്ടും മാർട്ടിനെ വിളിക്കാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും മിയർ മാർട്ടിന്റെ അടുത്തെത്തിയിട്ട് അയാളെയും താങ്ങി പിടിച്ചിട്ട് അവരുടെ വണ്ടിയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവരെല്ലാവരും ചേർന്നിട്ട് മാർട്ടിൻ ആ വണ്ടിക്കകത്തേക്ക് കയറ്റുന്നു. അതിനുശേഷം അയാൾക്ക് വേണ്ട മെഡിക്കൽ കെയറിംഗ് ഒക്കെ കൊടുക്കാൻ തുടങ്ങി. ആ മുറിവൊക്കെ മരുന്ന് വെച്ച് കെട്ടിക്കഴിയുമ്പോഴാണ് മാർട്ടിന് ശരിക്കൊന്ന് ആശ്വാസമാവുന്നത്. പക്ഷെ ഈ സമയമായിട്ടും സിംഹം അവരെ വിട്ട് പോയിട്ടില്ല. അതിപ്പോഴും ആ പാറയുടെ മുകളിൽ നിൽക്കുകയാണ്. അതൊക്കെ കണ്ട് ആകെ പേടിച്ചിരിക്കുകയാണ് എല്ലാവരും.
അങ്ങനെ സമയം രാത്രിയായി. അവരിപ്പോഴും ആ വയർലെസ് വഴി ആരുമായിട്ടെങ്കിലും ഒരു കണക്ഷൻ കിട്ടുന്നുണ്ടോ എന്ന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറെ നേരമായിട്ടും അവർക്കൊരു കണക്ഷനും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ അവരാകെ നിരാശയിലിരിക്കുകയാണ്. കുറച്ച് സമയം കൂടെ കഴിയുമ്പോൾ ആ വയർലെസ്സിലൂടെ ആരൊക്കെ അവരോട് സംസാരിക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ അവർക്ക് ശരിക്കും ആശ്വാസമായി. അവരവരുടെ അവസ്ഥയെക്കുറിച്ചൊക്കെ അതിലൂടെ പറയാൻ തുടങ്ങി. അത് പറഞ്ഞു തീരുമ്പോഴേക്കും ഒരു കൂട്ടം ആളുകൾ അവരുടെ വണ്ടിയുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷെ അവർ പ്രതീക്ഷിച്ച പോലെ അത് നല്ല ആൾക്കാരായിരുന്നില്ല. അത് ആ പോച്ചേഴ്സ് ആയിരുന്നു. അവരുടെ കയ്യിൽ ആ തോക്കൊക്കെ കാണുമ്പോൾ അവർക്കത് മനസ്സിലായി. അവരെല്ലാവരും കൂടെ മാർട്ടിന്റെ ആ ട്രക്കിന്റെ അടുത്തേക്ക് വരുന്നത് കാണുമ്പോൾ നേറ്റ് വേഗം ഇറങ്ങി ചെന്നിട്ട് അവരോട് സംസാരിക്കാൻ തുടങ്ങി. അയാൾ വളരെ ദയനീയമായിട്ടാണ് അവരോട് കാര്യങ്ങൾ പറയുന്നത്. അതായത് ആ സിംഹം ഞങ്ങളെ അറ്റാക്ക് ചെയ്തു, എന്റെ രണ്ട് പെൺമക്കളാണ് വണ്ടിയിലിരിക്കുന്നത്, നിങ്ങൾ ഞങ്ങളെ ഇവിടെ നിന്ന് പോകാൻ സഹായിക്കണം, എത്ര കാശ് വേണമെങ്കിലും ഞാൻ തരാം എന്നൊക്കെയാണ് നേറ്റ് പറയുന്നത്. കാശൊക്കെ തരാമെന്ന് പറയുമ്പോൾ അവരതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. ഈ സമയത്താണ് അതിലുണ്ടായിരുന്ന ഒരു ഇംഗ്ലീഷുകാരൻ അവരുടെ വണ്ടി ചെക്ക് ചെയ്യുന്നത്. അയാൾ നോക്കുമ്പോൾ മാർട്ടിനാണ് അതിന്റെ അകത്ത് കിടക്കുന്നത്. മാർട്ടിൻ ഒരു ആന്റി പോച്ചറാണ് എന്ന കാര്യം അയാൾക്കറിയാം. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അയാളുടെ സ്വഭാവം മാറുകയാണ്. അവരെല്ലാവരും ചേർന്ന് കുട്ടികളെയും നേറ്റിനെയും ഉപദ്രവിക്കാൻ തുടങ്ങി. അവർക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നൊരു ഐഡിയയും കിട്ടുന്നില്ല. പെട്ടെന്നാണ് ആ സിംഹം അങ്ങോട്ട് ചാടി വീഴുന്നത്. ആ പോച്ചേഴ്സിന്റെ കൂട്ടത്തിലുള്ള ഒരുത്തനെ പിടിച്ചിട്ടാണ് സിംഹം അവിടെ നിന്ന് പോകുന്നത്. അത് കാണുമ്പോൾ ആ പോച്ചേഴ്സ് എല്ലാം ചിതറി ഓടാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും പോയി കഴിയുമ്പോൾ നേറ്റ് വേഗം ചെന്നിട്ട് കുട്ടികളോട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നമുക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ആ പോച്ചേഴ്സിന്റെ ആ ട്രക്ക് എടുത്തേ പറ്റൂ, ഞാൻ അതിലൊന്ന് നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അയാൾ വേഗം ആ ട്രക്കിന്റെ അടുത്തേക്ക് പോവാണ്. പക്ഷെ അയാൾ അവിടെ നോക്കുമ്പോൾ ആ ട്രക്കിൽ കീ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അയാൾ വീണ്ടും കുട്ടികളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുന്നു. ഞാൻ ആ ട്രക്ക് പരിശോധിച്ചു, പക്ഷെ അതിനകത്ത് ചാവിയില്ല. അത് ഓടിച്ചിരുന്ന ആളെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരിവിടെ എവിടെയെങ്കിലും കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ ആ കീ കിട്ടുമെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് കുട്ടികളെയും മാർട്ടിനെയും വണ്ടിയിലാക്കിയിട്ട് അയാൾ ആ കീ അന്വേഷിച്ച് പോവാണ്. അവിടെ നിന്ന് മുന്നോട്ട് നടക്കുമ്പോൾ ആ പോച്ചേഴ്സിന്റെ കൂട്ടത്തിൽ ഒരാൾ അവിടെ മരിച്ചു കിടക്കുന്നുണ്ട്. നേറ്റ് വേഗം ചെന്നിട്ട് ആദ്യം അയാളെയാണ് പരിശോധിക്കുന്നത്. പക്ഷെ അയാളുടെ പോക്കറ്റിലല്ല ആ കീ ഉള്ളത്. അതുകൊണ്ട് തന്നെ അയാൾ വീണ്ടും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അങ്ങനെ നടന്ന് നടന്ന് അയാളിപ്പോ ആ കായലിന്റെ സമീപത്താണ് എത്തിയിരിക്കുന്നത്. അയാൾ നോക്കുമ്പോൾ ആ സിംഹം ആ വെള്ളത്തിൽ നിൽക്കുന്നുണ്ട്. അത് കണ്ട ഉടനെ തന്നെ അയാൾ അവിടെ മറഞ്ഞു നിൽക്കുന്നു. സിംഹമാണെങ്കിൽ അവിടെ മൊത്തം മണം പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്താണ് മിയർ അയാളെ വയർലെസ് വിളിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ വയർലെസ് അയാളുടെ കയ്യിൽ നിന്ന് താഴേക്ക് വീഴുകയും ചെയ്യുന്നു. പക്ഷെ സിംഹം ആ ശബ്ദം കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിപ്പോൾ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് വരാൻ തുടങ്ങി. അത് കണ്ട ഉടനെ തന്നെ നേറ്റ് വേഗം അവിടെയുള്ള മരത്തിന്റെ മുകളിലേക്ക് കയറുന്നു. അങ്ങനെ സിംഹം പതുക്കെ പതുക്കെ ആ മരത്തിന്റെ താഴേക്ക് എത്തിയിട്ടുണ്ട്. അതവിടെ വന്ന് നോക്കുമ്പോൾ ആ വയർലെസ് മാത്രമാണ് കാണുന്നത്. നെയ്റ്റിന് അതിനെ കാണാൻ സാധിക്കുന്നില്ല. ഈ സമയം നെയ്റ്റ് ആണെങ്കിൽ ശബ്ദം ഉണ്ടാക്കാതെ ആ മരത്തിന്റെ മുകളിൽ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. പെട്ടെന്നാണ് അയാൾക്ക് മറ്റൊരു പ്രശ്നം വരുന്നത്. ഒരു പാമ്പ് അയാളുടെ അടുത്തേക്ക് ഇഴഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ പാമ്പ് അയാളെ കടിക്കാൻ തുടങ്ങുമ്പോഴേക്കും നെയ്റ്റ് അതിന്റെ കഴുത്തിന് കയറി പിടിക്കുന്നു. അതിനുശേഷം അയാൾ ആ പാമ്പിനെ എടുത്തിട്ട് സിംഹത്തിന്റെ മുകളിലേക്കാണ് ഇടുന്നത്. ആ പാമ്പ് സിംഹത്തിന്റെ മുകളിലേക്ക് വന്ന് വീഴുമ്പോൾ സിംഹം പേടിച്ചിട്ട് അവിടെ നിന്ന് മുന്നോട്ട് ഓടുന്നു. അങ്ങനെ സിംഹം അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ അയാൾ വീണ്ടും മുന്നോട്ട് നടക്കാൻ തുടങ്ങി. അയാളിപ്പോ ആ വെള്ളത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറെ പോയി മുന്നിലെത്തുമ്പോൾ സിംഹം ഒരു പാറയുടെ മുകളിൽ ഇരിക്കുന്നുണ്ട്.
അതിപ്പോൾ ഒരു പോച്ചറിനെ ഭക്ഷിക്കുകയാണ്. അത് കണ്ട ഉടനെ തന്നെ നെയ്റ്റ് അവിടെയുള്ള ഒരു മരത്തിന്റെ വേരിന്റെ അടിയിലേക്ക് പതുങ്ങിയിരിക്കുകയാണ്. അവിടുത്തെ ആ ശബ്ദമൊക്കെ കേൾക്കുമ്പോൾ സിംഹം അങ്ങോട്ട് വന്നിട്ട് അവിടേക്ക് പരിശോധിക്കുന്നുണ്ട്. പക്ഷെ അതിനിപ്പോഴും നെയ്റ്റിനെ കാണാൻ പറ്റിയിട്ടില്ല. നെയ്റ്റ് ആണെങ്കിൽ അവിടെ പതുങ്ങിയിരിക്കുകയാണ്. ഈ സമയത്താണ് മിയർ ആ വണ്ടിയുടെ ഹോൺ അടിക്കുന്നത്. ആ ഹോണിന്റെ ശബ്ദം കേൾക്കുമ്പോൾ സിംഹം വേഗം തന്നെ ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോകുന്നു. അങ്ങനെ സിംഹം പോയി എന്ന് ഉറപ്പാക്കിയതിനു ശേഷം നെയ്റ്റ് വേഗം ആ പോച്ചറിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അയാളുടെ പോക്കറ്റിലായിരുന്നു ആ വണ്ടിയുടെ കീ ഉണ്ടായിരുന്നത്. അങ്ങനെ നെയ്റ്റ് വേഗം തന്നെ ചെന്നിട്ട് അയാളുടെ പോക്കറ്റിൽ നിന്ന് ആ കീ എടുക്കുന്നു. അതിനുശേഷം വയർലെസ്സിൽ വിളിച്ചിട്ട് കുട്ടികളോട് സംസാരിക്കാൻ തുടങ്ങി. നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ആ ട്രക്കിന്റെ കീ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് വരാം എന്നും പറഞ്ഞിട്ട് ആ പോച്ചറിന്റെ അടുത്തിരിക്കുന്ന ഒരു തോക്കും എടുത്തിട്ട് അയാൾ തിരിച്ചു പോവാണ്. ഇതേ സമയം തന്നെ സിംഹമാണെങ്കിൽ അവരുടെ ആ വണ്ടിയുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ അവരുടെ ആ വണ്ടി അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അതിപ്പോ ആ വണ്ടിക്കകത്തേക്ക് കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ മാർട്ടിൻ പറഞ്ഞത് പ്രകാരം കുട്ടികൾ വേഗം തന്നെ ആ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. സിംഹമാണെങ്കിൽ ഇപ്പോഴും ആ വണ്ടിക്കകത്തേക്ക് കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിന്റെ വെയിറ്റും കൂടെ ആവുമ്പോൾ ആ വണ്ടി മൊത്തത്തിൽ താഴേക്ക് വീണു പോവാണ്. ആ വീഴ്ചയിൽ ആ വണ്ടി ശരിക്കും തകർന്നിട്ടുണ്ട്. മാർട്ടിൻ ആണെങ്കിൽ ആ വണ്ടിയുടെ ഉള്ളിൽ തന്നെയാണ്, സിംഹമാണെങ്കിൽ പുറത്തും. സിംഹം വേഗം തന്നെ എഴുന്നേറ്റിട്ട് മാർട്ടിന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. ഈ സമയം നല്ല രീതിയിൽ പെട്രോൾ ലീക്ക് ആവുന്നുണ്ട്. സിംഹം അയാളുടെ തൊട്ടടുത്തെത്തുമ്പോഴേക്കും അയാൾ അയാളുടെ ലൈറ്റർ എടുത്തിട്ട് കത്തിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആ വണ്ടി മൊത്തത്തിൽ പൊട്ടിത്തെറിക്കുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. നെയ്റ്റ് ഇപ്പോ കുട്ടികളുടെ അടുത്ത് തിരിച്ചെത്തിയിട്ടുണ്ട്. അയാളെ കാണുമ്പോൾ കുട്ടികൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ അയാളോട് പറയാണ്. അത് കേട്ട ഉടനെ തന്നെ ആ വണ്ടി മറിഞ്ഞ ഭാഗത്തേക്കാണ് നെയ്റ്റ് പോകുന്നത്. അയാൾ നോക്കുമ്പോൾ ആ വണ്ടി മൊത്തത്തിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. മാർട്ടിൻ മരിച്ചു എന്നുള്ള കാര്യമൊക്കെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ വളരെ സങ്കടത്തിൽ നിൽക്കുകയാണ് അയാൾ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്നെ അവർ വേഗം ആ പോച്ചേഴ്സിന്റെ ട്രക്കും എടുത്ത് അവിടെ നിന്ന് പോകാൻ തുടങ്ങി. ആ സിംഹത്തിന്റെ ആക്രമണത്തിൽ മിയറിന് നല്ല രീതിയിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്. അവർക്ക് ഒരുപാട് ദൂരം പോയി കഴിഞ്ഞാലേ സിറ്റിയിലേക്ക് എത്താൻ സാധിക്കത്തുള്ളൂ. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ അവളെ സിറ്റിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ അവളുടെ മുറിവൊക്കെ ഒന്ന് ഡ്രസ്സ് ചെയ്യാനും പിന്നെ കുറച്ച് വെള്ളം കിട്ടാനും വേണ്ടിയിട്ട് അവരവിടെയുള്ള ഒരു സ്കൂളിലേക്കാണ് പോകുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ സ്കൂളിന്റെ അകത്തേക്ക് കയറുന്നു. അതിനുശേഷം നെയ്റ്റ് ഇപ്പോൾ മിയറിന്റെ മുറിവൊക്കെ വെച്ച് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ മുറിവൊക്കെ ഡ്രസ്സ് ചെയ്തതിന് ശേഷം കുട്ടികൾ അവിടെ നിർത്തിയിട്ട് കുറച്ച് വെള്ളം കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് അയാൾ ആ ബിൽഡിങ്ങിന്റെ മറ്റൊരു വശത്തേക്കാണ് പോകുന്നത്. അങ്ങനെ അയാൾ അവിടെയൊക്കെ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ആ സിംഹം വീണ്ടും അങ്ങോട്ട് വരുന്നത്. ആ പൊട്ടിത്തെറിയിൽ ആ സിംഹം ചത്തിട്ടില്ല, പക്ഷെ അതിന് നല്ല രീതിയിൽ പൊള്ളലേറ്റിട്ടുണ്ട്. അതിപ്പോ കുട്ടികളുടെ അടുത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് കണ്ട ഉടനെ തന്നെ കുട്ടികൾ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. അത് കേൾക്കുമ്പോൾ മാർട്ടിൻ ആ തോക്കുമായിട്ട് വേഗം അങ്ങോട്ട് ഓടി വരുന്നു. അതിനുശേഷം സിംഹത്തിനെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അത് കാണുന്ന സിംഹമാണെങ്കിൽ വേഗം തന്നെ അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നു. പക്ഷെ ആ സിംഹം ചത്തിട്ടില്ലാത്തതുകൊണ്ട് അത് ഉറപ്പായിട്ടും തിരിച്ചു വരും എന്ന കാര്യം മാർട്ടിൻ അറിയാം. അതുകൊണ്ട് തന്നെ അയാൾ കുട്ടികളെ എടുത്തിട്ട് ഒരു റൂമിന്റെ അകത്തേക്കാണ് പോകുന്നത്. അതിനുശേഷം അവരോട് കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. ആ സിംഹം മരിച്ചിട്ടില്ലെങ്കിൽ അത് ഉറപ്പായിട്ടും നമ്മളെ ഇവിടെ നിന്ന് പോകാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുക. ആ സിംഹത്തിനെ കൊല്ലാൻ ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്, എന്ന് പറഞ്ഞിട്ട് അയാൾ വേഗം പുറത്തേക്ക് ഇറങ്ങുന്നു. അങ്ങനെ അയാൾ വേഗം തന്നെ ആ സിംഹത്തിന്റെ അടുത്തേക്കാണ് ചെല്ലുന്നത്. അയാൾ അങ്ങോട്ട് വരുന്നത് കാണുമ്പോൾ സിംഹം അയാളുടെ പുറകെ ഓടാൻ തുടങ്ങി. അയാൾ അവിടെ നിൽക്കുന്നില്ല. അയാൾ വളരെ വേഗത്തിൽ മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അയാൾ നേരെ ഓടി ചെല്ലുന്നത് ആ നന്ദി പ്രൈഡിന്റെ അടുത്തേക്കാണ്. അവിടെ എത്തിക്കഴിയുമ്പോഴേക്കും അയാൾ ശരിക്കും തളർന്നിട്ടുണ്ട്. സിംഹമാണെങ്കിൽ അയാളെ വിടാതെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറെ നേരം ആ സിംഹം അയാളെ കടിച്ചു കുടയുന്നുണ്ട്. അയാൾക്കാണെങ്കിൽ അവിടെ നിന്നൊന്ന് എഴുന്നേൽക്കാൻ പോലും സാധിക്കുന്നില്ല. പക്ഷെ ആ സിംഹം അയാളെ കൊല്ലുന്നതിന് മുമ്പ് തന്നെ ആ നന്ദി പ്രൈഡിലുള്ള രണ്ട് സിംഹങ്ങൾ അങ്ങോട്ട് ഓടി വന്നിട്ട് ആ സിംഹത്തിനെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. വളരെ പെട്ടെന്ന് തന്നെ ആ രണ്ട് സിംഹങ്ങളും കൂടെ ചേർന്നിട്ട് അതിനെ കൊല്ലുകയാണ്. അതൊക്കെ നോക്കിക്കൊണ്ട് വളരെ സമാധാനത്തിൽ അവിടെ കിടക്കുകയാണ് അയാൾ. ഈ സമയമാകുമ്പോഴേക്കും അയാളുടെ ബോധം പോയിട്ടുണ്ട്. അയാൾക്ക് ബോധം വരുമ്പോൾ അയാളിപ്പോ ഹോസ്പിറ്റലിലാണ്. കുട്ടികളും അയാളുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് അയാൾ അവിടെ എത്തിയത് എന്ന് അയാൾക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു അവസരത്തിലാണ് കുട്ടികൾ ആ കാര്യം അയാളോട് പറയുന്നത്. ബാഞ്ചിയാണ് അയാളെ കണ്ടെത്തിയത്. അയാൾ വേറെയും കുറെ ആളുകളെ സംഘടിപ്പിച്ചിട്ട് വേഗം തന്നെ നേറ്റിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയായിരുന്നു. ഈ കാര്യങ്ങളൊക്കെയാണ് കുട്ടികൾ ഇപ്പോൾ അയാളോട് പറയുന്നത്. അതൊക്കെ കേട്ട് വളരെ സമാധാനത്തിൽ അവിടെ തന്നെ കിടക്കുകയാണ് അയാൾ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കൂടെ കഴിഞ്ഞ് അയാളുടെ മുറിവൊക്കെ ഭേദമായതിനു ശേഷം അവർ വീണ്ടും ആഫ്രിക്ക കാണാൻ ഇറങ്ങിയിരിക്കുകയാണ്. അവരിപ്പോൾ നിൽക്കുന്നത് കുട്ടികളുടെ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ മരത്തിന്റെ ചോട്ടിലാണ്. അതിന്റെ മുന്നിൽ നിന്നിട്ട് അവരിപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഒരു 300 കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിടിലൻ ഒരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.